നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളാണ് കോൺഗ്രസ്, CPM, BJP. നേരിട്ട് ഇവരുടെ സ്ഥാനാർത്ഥികളാണ്, ഇവരുടെ ഘടകകക്ഷികളൊന്നുമല്ല മത്സരിക്കുന്നത്. ഈ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ നേരിട്ട് മത്സരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അവിടെ നിന്ന് പുറത്തു വരുന്ന വിവരം, ചിത്രത്തിൽ ഇവരൊന്നുമല്ല, മറിച്ച് ജമാഅത്തെ ഇസ്ലാമി, PDP, SDPI തുടങ്ങിയ സംഘടനകളും അവരുടെ ഇടപെടലും അത് സംബന്ധിച്ച വിവാദങ്ങളുമാണ് നിലമ്പൂരിൽ കൊഴുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്താണ് സാർ നിലമ്പൂരിൻ്റെ യഥാർത്ഥ ചിത്രം?
ഈ LDFൻ്റെയും UDFൻ്റെയും അരുമ സന്തതികൾ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയും PDPയും വെൽഫെയർ പാർട്ടിയും SDPIയും.
SDPIയും ഒക്കെ,
അതിൻ്റെ വേറൊരു തീവ്ര സ്വഭാവത്തോടു കൂടിയിരുന്ന നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് അല്ലെന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
പോപ്പുലർ ഫ്രണ്ട്.
മദനിയുമായിട്ട് പിണറായി വിജയൻ കെട്ടിപ്പിടിച്ച് നിന്നിട്ടില്ലേ?
അതെ അതെ.
ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, പൂന്തുറയിൽ നിന്നാണത് ആ ഒരു പ്രചാരണ തെരഞ്ഞെടുപ്പ് സമയത്ത് ജാഥ തുടങ്ങിയത്. ആ വേദിയിൽ പിണറായി, മദനി
പൊന്നാനിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട ഒരു കൺവെൻഷനിൽ ഹുസൈൻ രണ്ടത്താണി മത്സരിച്ച ആ 2009 ആ സമയത്താണ് പിണറായി വിജയനും അബ്ദുൾ നാസർ മദനിയും വേദി പങ്കിടുന്നത്.
ഇവിടെ പൂന്തുറയിൽ നടന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ആ വേദിയിൽ അന്ന് നമ്മുടെ നടൻ, ചലച്ചിത്ര നടൻ മുരളിയും ഉണ്ടായിരുന്നു. അറിയാം, മുരളി ആലപ്പുഴയിൽ മത്സരിച്ചതാണ് പാർലമെൻറ്റ് സീറ്റിലേക്ക്.
മത്സരിച്ച്, അതെ,
VM സുധീരനാണെന്ന് മുരളി ജയിക്കുമെന്നൊക്കെ വലിയ കണക്കുകൂട്ടില്ലായിരുന്നു, കാരണം ഒരു നടൻ എന്നുള്ള രീതിയിൽ.
അന്ന് തോൽപ്പിച്ചത്. അതെ, ഒരു സിനിമാ നടനാണ്.
അത് ഇപ്പം ഇവിടെ നോക്കിക്കേ, ഇപ്പം UDFൻ്റെ കൂടെ നിൽക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി. ഈ ജമാഅത്തെ ഇസ്ലാമി 2047 ഇവിടെ ഒരു ഇസ്ലാം രാഷ്ട്രമാക്കണമെന്നും പറഞ്ഞ് പിന്നെ സ്വപ്നം കണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നവരാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അതുമായിട്ടാണ് അവരുടെ സഖ്യം വന്നിരിക്കുന്നത്. അപ്പോഴാണ് LDFന് ഒരു ചൊറിച്ചിലുണ്ടായിരിക്കുന്നത്. എന്താണ്? ഇതൊരു വലിയ ഭീകര സംഘടനയാണ്, മതതീവ്രവാദികളാണ് എന്നുള്ളത് ഇവരും കൊണ്ട് നടന്നിട്ടുണ്ട്. ഇപ്പം വയനാട്ടിൽ വെച്ച് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പിണറായി വിജയൻ പ്രസംഗിച്ചു, പിന്നെ മുസ്ലിം ലീഗ് ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ്, ജമാഅത്തെ ഇസ്ലാമി, PDP, welfare പാർട്ടിയെയൊക്കെ എന്ന്.
അതെ,
അവിടെ പിന്നെ പിണറായി വിജയൻ സംഘപരിവാറിൻ്റെ സംസാരിക്കുന്ന, സംഘപരിവാറുകാർ സംസാരിക്കേണ്ടതാണ് പിണറായി ഏറ്റെടുത്ത് സംസാരിച്ചതെന്നുള്ളത്, ഭാഷയിൽ സംസാരിച്ചു എന്നുള്ളതാണ്.
സംഘപരിവാറിന്റെ ഭാഷയിൽ പിണറായി സംസാരിക്കുന്നു.
അപ്പം ഇത് വലിയൊരു പിന്നെ ബോംബാണ് അവിടെ ഇപ്പോൾ നിൽക്കുന്നത്, പിന്നെ നിലമ്പൂരിലെ.
നിലമ്പൂരിൽ.
അത് ഇവരിലേക്ക് ജമാഅത്തെ ഇസ്ലാമി പോയതാണ് മറ്റവരെ ചൊടിപ്പിക്കുന്നത്. മറ്റൊരു കാര്യം നമ്മൾ ഓർക്കണം, ഈ പോപ്പുലർ ഫ്രണ്ടിനെ ഇവർ ചേർത്ത് പിടിച്ചിട്ടില്ലേ നല്ല പോലെ?
ഉവ്വ്
LDF ചേർത്ത് പിടിച്ചിട്ടില്ലേ?
സാറേ, ഈ 2020 ഏതാണ്ട് 2021 വരെ, 21 തൊട്ടാണ് ഇവർ അകലുന്നത്. 2021 വരെ എത്രയോ വർഷം ഈ ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തെ LDFനെ, പ്രത്യേകിച്ച് CPMനെ പിന്തുണയ്ക്കുകയായിരുന്നു മലബാറിലെമ്പാടും. അതൊരു എല്ലാവർക്കും അറിയുന്ന ഒരു സത്യമാണ്.
ഇവരെല്ലാം മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെ, അതാ ഞാൻ പറഞ്ഞ തുടക്കത്തിൽ ഈ രണ്ട് മുന്നണികളുടെ അരുമസന്തതികളാണ്.
അതെ അതെ,
ഇപ്പം തൊടുപുഴയിലെ ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയില്ലേ? പോപ്പുലർ ഫ്രണ്ട് ആണെന്നുള്ളത് വ്യക്തമല്ലേ?
അതെ അതെ,
അതിന് അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ആര്?
MA ബേബിയാണ്.
MA. എൻ്റെ വായി വരുന്നത് ജോസഫ് മുണ്ടശ്ശേരി എന്നാണ് കേട്ടോ. എപ്പോഴും ഞാൻ ഈ രണ്ടാം മുണ്ടൻ രണ്ടാം മുണ്ടൻ എന്ന് പറഞ്ഞു. ജോസഫ് മുണ്ടശ്ശേരി എവിടെ നിൽക്കുന്നു? അപ്പം ഈ രണ്ടാം മുണ്ടനായിരുന്നു അന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അത് അദ്ദേഹം പറഞ്ഞ എന്താണ്? ചോദ്യമിട്ട ചോദ്യകർത്താവ് മണ്ടൻ, ജോസഫ് മാഷ് മണ്ടൻ, പോപ്പുലർ ഫ്രണ്ടിനെ ന്യായീകരിച്ചതാണ്. എറണാകുളം മഹാരാജാസ് കോളേജിലെ അഭിമന്യുവിൻ്റെ മരണം നമ്മൾ മറന്നോ? ആരാ അതിന് ഉത്തരവാദി? ആ ആ
പോപ്പുലർ ഫ്രണ്ടാണ്. അവരുടെ വിദ്യാർത്ഥി വിഭാഗമായ ക്യാമ്പസ് ഫ്രണ്ടാണ്
ആ ആ അപ്പൊ ഇതിനകത്ത് ഇവരെല്ലാം ഇപ്പം എന്താ ജമാഅത്തെ ഇസ്ലാമി സതീഷിൻ്റെ പിന്നെ കീശയിലായി കഴിഞ്ഞപ്പോൾ ഇവർക്കെന്താ കിട്ടാത്തപ്പം മുന്തിരിങ്ങ പുളിക്കുമെന്നുള്ളതാണല്ലേ?
ചൊറിച്ചിൽ
അപ്പം ഏതെല്ലാം തരത്തിൽ ഇപ്പം അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിലമ്പൂരിൽ വർഗീയ രാഷ്ട്രീയം തന്നെയാണ്
അവിടെ പയറ്റുന്നത്.
കളിക്കുന്നത്. അതും മത വിദ്വേഷം
അല്ല, വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ സാർ എടുത്തു പറയാമല്ലോ, മുസ്ലിം മത വർഗീയ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് തെറ്റുമോ?
തെറ്റത്തില്ല. അതല്ലേ അതിൻ്റെ ശരിയായ രീതി എന്ന് പറയുന്നത്. ഇപ്പം ആ പോക്ക് കണ്ടാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെ തന്നെയല്ലേ. ഇവരിപ്പോൾ നോക്കിക്കോ, ഈ നിലമ്പൂരിൽ ഇത്തരത്തിൽ ഈ പിന്നെ ജമാഅത്തെ ഇസ്ലാമി ഇവരുടെ എല്ലാം പിന്തുണയോടുകൂടി നിൽക്കുന്നു. മറ്റേ സൈഡിൽ PDP. എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഒരു വ്യത്യാസവുമില്ല.
ഇവ പിന്നെ ഒരു കാലിൽ മാന്തുള്ളവൻ പിന്നെ രണ്ട് കാലിലും പിന്നെ മാന്തുള്ളവനെ പരിഹസിക്കുന്നെന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ?
കാരണം ഈ അതെ
എന്ന് പറയുന്നത് പോലെയാണ്. അപ്പം
അല്ല സാർ, ഒരു കാലത്ത് ഈ PDPയുടെ ചെയർമാനായ ആയിരുന്ന അബ്ദുൾ നാസർ മദനി, അബ്ദുൾ നാസർ മദനിയുടെ തീവ്ര നിലപാടുകൾ,
തിരുവനന്തപുരത്ത് ഒരാളുണ്ടായിരുന്നല്ലോ അതിൻ്റെ പൂന്തുറ സിറാജ്.
പൂന്തുറ സിറാജ്, പക്ഷെ മദനിയുടെ പ്രസംഗങ്ങളാണ്, മദനിയുടെ പ്രസംഗങ്ങൾ എരിയുന്ന തീയിൽ എണ്ണയൊഴിക്കുന്ന പ്രസംഗങ്ങളാണ്.
ആയിരുന്നു. അതുകൊണ്ടല്ലേ പിന്നെ ആ തീപ്പൊരി പ്രസംഗത്തിൽ ആവേശഭരിതരായിട്ട് കുറേ പേരങ്ങ് മാറിയില്ലേ?
അതെ
ഈ മദനി ഇപ്പം ജയിലിൽ കിടക്കുന്നതായിരുന്നു, ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ നല്ലത്, അല്ലെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേനെ. അപ്പോൾ ഈ നിലമ്പൂരിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വർഗീയ രാഷ്ട്രീയം ഇതിനിയും കൂടുതലായിട്ട് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. എവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ ഈ പിന്നെ ഇവരൊക്കെ വെൽഫെയർ പാർട്ടിയൊക്കെ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വളരെ സജീവമായിട്ട് ഇറങ്ങുകയും ചെയ്യുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്.
അതെ,
അത് അപ്പോൾ അടിത്തട്ടിൽ ഈ ഇത്തരത്തിൽ വർഗീയത വളരെ ശക്തമാകും. അത് പിന്നീട് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 140 ഇടങ്ങളിലും ഇത് ശക്തമാവുകയും ചെയ്യും. അപ്പോൾ വല്ലാത്ത തരത്തിൽ ഇവരുടെ ഒരു വ്യാപനം ഉണ്ടാവുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, SDPIയെ സമീപകാലത്ത് വളരെ സംശയത്തോടു കൂടിയാണ് വീക്ഷിക്കുന്നത്. കാരണം പോപ്പുലർ ഫ്രണ്ടിൻ്റെ മുതിർന്ന നേതാക്കളെല്ലാം ജയിലിനകത്ത്, ഇവരുടെ പിന്നീടുള്ള ചോട്ടാ നേതാക്കന്മാരും അണികളുമൊക്കെ ഇതിലേക്ക് ഏത് SDPIയിലേക്ക് അങ്ങ് ചേക്കേറുകയും ചെയ്തു.
SDPIയിലേക്ക് ചേക്കേറി.
SDPIയെ സംരക്ഷിക്കുകയും ചെയ്തു. SDPIയെ സംരക്ഷിക്കുന്നതിൽ രണ്ടു കൂട്ടരും
അതെ അതെ, തരാതരം പോലെ രണ്ടുപേർക്കും SDPIയെ തൊട്ടും തലോടിയും കെട്ടിപ്പിടിച്ചും ഒക്കെ രണ്ടുപേരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഇപ്പൊ പാലക്കാട് UDFന്റെ വിജയം ഉണ്ടായപ്പോൾ SDPI
അതെ, SDPIയും വെൽഫെയർ പാർട്ടിയുമാണ് ആദ്യം കൊടിയുമായിട്ട് ആഹ്ലാദ പ്രകടനം നടത്തിയത്, കോൺഗ്രസ്സുകാരെക്കാൾ മുമ്പേ
ഇറങ്ങിയത്. അപ്പൊ പലയിടങ്ങളിൽ അപ്പൊ സംഭവിക്കാൻ പോകുന്നത് എന്താ? ഞങ്ങളുടെ വോട്ട് കൊണ്ടാണ് നിങ്ങളുടെ ജയിച്ചത് എന്ന് വരുത്തി തീർക്കും.
നിങ്ങൾ ജയിച്ചത്
പിന്നെ വരുമ്പോൾ ഇവരില്ലാതെ പലർക്കും നിലനിൽക്കാൻ കഴിയാതെ വരികയാണ്.
കഴിയാതെ.
ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് kerala ത്തിൽ മറ്റ് ഈ പിന്നെ നായർ സമുദായവും ഈഴവ സമുദായത്തിൻ്റെയും ക്രൈസ്തവ സമുദായത്തിൻ്റെയും ഒക്കെ കാര്യങ്ങളിലേക്ക് പോകേണ്ടി വരുന്നത്.
അതെ അതെ
ഇപ്പം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗ് ഇവരെല്ലാം ഏതെല്ലാം തരത്തിൽ സംരക്ഷിക്കാമോ ആ തരത്തിലെല്ലാം സംരക്ഷിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇടയ്ക്ക് നമുക്കറിയാം, 2021 തെരഞ്ഞെടുപ്പ് സമയത്ത് കുഞ്ഞാലിക്കുട്ടി ഈ വെൽഫെയർ പാർട്ടിയുടെ നേതാക്കന്മാരുമായിട്ട് യോഗം ചേർന്നതിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതും ഒടുവിൽ കുഞ്ഞാലിക്കുട്ടി സമ്മതിച്ചല്ലോ,
അതെ അതെ, പോപ്പുലർ ഫ്രണ്ടുമായിട്ടും ഒക്കെ ചർച്ച നടത്തിയല്ലോ.
ചർച്ച നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നിലമ്പൂരിൽ ഇത് വളരെ കൃത്യമായിട്ട് പ്രകടമാകും. നിലമ്പൂരിൽ നിന്ന് ഈ ബോംബ് kerala മുഴുവൻ വ്യാപിക്കുകയും ചെയ്യും. ഇവർ ഇപ്പൊ പുണരുന്നത് വലിയ ബോംബിനെയാണെന്നുള്ളത് ഓർത്തിരിക്കണം. 10 വോട്ടിന് വേണ്ടിയാണ് ഈ നമ്മുടെ പിന്നെ നാടിനെ ഈ ഒറ്റ കൊടുക്കുന്നത്. 2047 ഇസ്ലാമിക രാഷ്ട്രം മുമ്പ് കണ്ടുകൊണ്ട് നീങ്ങുന്നവരുടെ കൈകളിലേക്കാണ് കൊണ്ട് കൊടുത്തിരിക്കുന്നതെന്ന് ഓർക്കണം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.